ജീവിതത്തെ മാറ്റിമറിക്കുന്ന ചില മാറ്റങ്ങളുണ്ടല്ലേ. അത് ചിലപ്പോൾ നല്ലതാവാം, ചീത്തയാവാം, നേർവഴിക്ക് നടത്തുന്നതാവാം, ചിലപ്പം അതത്ര നല്ലതായിരിക്കില്ല. അതെങ്ങനെയെന്ന് തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. ചില മാറ്റങ്ങൾ നമുക്ക് നല്ലതിനായിരിക്കും, ചിലതെന്നാൽ നമ്മളെ നാശത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യും. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാലേ, നമ്മൾ രാവിലെ ഏർലി മോർണിംഗിൽ എഴുന്നേൽക്കുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ ഒന്ന് എഴുന്നേറ്റ് നോക്കി, നമുക്ക് ഭയങ്കര ചേഞ്ചായിരിക്കും. ഒന്നാമത് ആ സമയത്ത് ക്ലൈമറ്റ് നല്ലതായിരിക്കും, അന്തരീക്ഷം ശാന്തമായിരിക്കും, അങ്ങനെ നമുക്ക് പ്രത്യേകിച്ച് ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. ജസ്റ്റ് എഴുന്നേറ്റ് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങുകയാണെങ്കിൽ നല്ലൊരു ഫ്രഷ് എയറൊക്കെ കൊണ്ട് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഭയങ്കര ആക്റ്റീവാകും, ആക്റ്റീവ് പോസിറ്റീവ് മൈൻഡായിരിക്കും ആ ഒരു സമയത്ത് നമുക്ക് വരണേ. അതുപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുന്ന വഴി കുറച്ച് നല്ല വാ വെള്ളം, ചെറു ചൂടുവെള്ളം നല്ലതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് ഒരു ഉന്മേഷം കിട്ടാനൊക്കെ നല്ലതാണ് കേട്ടോ. അതുപോലെ ഹെൽത്തിന് ഒത്തിരി നല്ലതാണ് ഈ രാവിലെ വെറും വയറ്റിലുള്ള വെള്ളം കുടിക്കൽ. അതുപോലെ തന്നെ നമ്മൾ എഴുന്നേറ്റ് ഒന്ന് ഫ്രഷൊക്കെ ആയി വന്നതിന് ശേഷം ആ ഒരു സമയത്ത് ഒന്ന് പ്രാർത്ഥിച്ച് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇത്രയും നമുക്ക് ശാന്തമായിട്ടിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നൊരു സമയം വേറെയില്ല. കാരണം വേറെ ആരും എഴുന്നേറ്റിട്ടുണ്ടാവത്തില്ല, മറ്റ് ശല്യങ്ങളൊന്നുമില്ല, നമുക്ക് വേറെ ചിന്തകളൊക്കെ കയറി നമ്മൾ എന്താ പറയുക വട്ട് പിടിക്കുന്ന ഒരു സമയമായിട്ടില്ല. ഫ്രഷ് ആയിരിക്കും, മൈൻഡൊക്കെ ഫ്രഷ് ആയിരിക്കും. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ പ്രാർത്ഥിക്കാനായിട്ട് പറ്റും, മനസ്സൊന്ന് ശാന്താവും. പിന്നെ നമുക്ക് ഫ്രീ ടൈം കൂടുതൽ കിട്ടും. നേരത്തെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ഫ്രീ ടൈം കൂടുതൽ കിട്ടും. നമ്മുടെ അന്നത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് ചിന്തിച്ച് കൂട്ടി പ്രവർത്തിച്ച് ചെയ്യാനായിട്ടുള്ള ഒരു സമയവും കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ എന്താ പറയുക, നമുക്കൊരു ഓർഡറിൽ അങ്ങോട്ട് ലൈഫ് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തുകൊണ്ടും നേരത്തെ എഴുന്നേൽക്കുന്നത് എന്തുകൊണ്ടും അപ്പം നല്ലതാണെന്നുള്ളത് മനസ്സിലായല്ലോ. അതുപോലെ തന്നെയാണ് ഈ നമ്മളിങ്ങനെ ഈ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അടങ്ങി ഒതുങ്ങിയിരുന്ന് വർക്ക് ചെയ്യുന്നവരായിരിക്കുമല്ലോ കൂടുതൽ, ഇങ്ങനെ കഠിനാധ്വാനം ചെയ്യുന്നവർ, അതായത് ശാരീരികാധ്വാനം കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര ഫാറ്റി ആയിരിക്കും. അതല്ല ഫാറ്റി അല്ലെങ്കിൽ തന്നെ നമുക്ക് ഹെൽത്ത് ഉണ്ടാവണമെന്നില്ല, ആരോഗ്യ പ്രശ്നങ്ങൾ അതുമൂലം ഒരുപാടായിരിക്കും. അപ്പം പറ്റുമെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആ ഒരു സമയത്ത് നല്ലതാണ്. ആ ഒരു സമയത്ത് തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് ഡെയിലി അതിലേക്ക് കുറച്ച് സമയം കണ്ടെത്തുന്നത് നമ്മുടെ മൈൻഡും അതുപോലെ തന്നെ ബോഡിയും ഒന്ന് ഫ്രഷ് ആക്കാനും കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാനും ഒക്കെ നല്ലതാണ്. നിസ്സാര ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇപ്പോൾ എല്ലാവർക്കും വലിയ വലിയ കാര്യങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേർക്കുന്നത്. അതായത് നമ്മുടെ ജീവിത ശൈലികളാണ് മിക്കവാറും ഇതിനെല്ലാത്തിനും കാരണം. അപ്പം പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ പറയുക, ചിന്തകൾ. ചിന്തകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഒരുപാട് കുഴപ്പത്തിലാക്കുന്നൊരു കാര്യമാണ് നമ്മുടെ ചിന്തകൾ. അത് നല്ല ചിന്തകളും ചീത്ത ചിന്തകളും, നെഗറ്റീവായിട്ടുള്ള ചിന്തകളാണല്ലോ പിന്നെ എല്ലാവർക്കും കൂടുതൽ നെഗറ്റീവ്. അതായത് നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ അധികമൊന്നും അങ്ങനെ ചിന്തിച്ച് കൂട്ടാനൊന്നും പോകത്തില്ല. എല്ലാവർക്കും തന്നെ കൂടുതലായിട്ട് വരുന്നത് ഈ നെഗറ്റീവായിട്ടുള്ള ചിന്തകളാണ്. നെഗറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ വന്നു പോയിക്കോട്ടെ, പക്ഷേ ആ ഒരു ചിന്തകളുടെ മേൽ നമുക്കൊരു നിയന്ത്രണം കൊണ്ടുവരാനായിട്ട് നോക്കാം.
അതായത് നമ്മൾ ചിന്തിച്ചു കൂട്ടുന്നത് എന്താ, ഈ പ്രസൻറ്റ് അറ്റ് പ്രസൻറ്റ് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും നമ്മൾ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ചിന്തിക്കത്തില്ല. നെഗറ്റീവ് ചിന്തകൾ കൂടുതലും വരുന്നത് നമ്മുടെ കഴിഞ്ഞു പോയ സമയങ്ങളിൽ വന്നിട്ടുള്ള നമുക്ക് നെഗറ്റീവായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങൾ, അത് വിട്ടുകളയേയില്ല. അത് നമ്മുടെ സന്തത സഹചാരിയായിട്ട് നമ്മുടെ കൂട്ടത്തിൽ ഇങ്ങനെ കൊണ്ടു നടക്കും. അതുപോലെ വരാനിരിക്കുന്ന കാര്യങ്ങൾ, നാളെ എന്താകും എന്നോർത്തിട്ടുള്ള ചിന്തകൾ, അതുമൂലമുണ്ടാകുന്ന ആൻസൈറ്റി കാര്യങ്ങൾ, അങ്ങനെ അങ്ങനെ ഒരു രീതിയിലേക്ക് പോകുന്നത്. ഈ രണ്ട് തരം ചിന്തകളുണ്ട്. ചിലർ ചിന്തിച്ചു കൂട്ടും, പക്ഷെ അത് പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും. അവരുടെ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും അവർ ചിന്തിച്ചു കൂട്ടുന്നത്. എന്നാൽ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും ചിന്തിച്ചു കൂട്ടുന്നത് ഞാൻ ഈ പറഞ്ഞത് പോണക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. കഴിഞ്ഞു പോയ കാര്യങ്ങൾ, വരാനിരിക്കുന്ന കാര്യങ്ങൾ, അറ്റ് പ്രസൻറ്റ് എന്ത് നടക്കുന്നുള്ളതൊന്നും അവർക്ക് വലിയ കാര്യമൊന്നുമില്ല. അപ്പം ഇങ്ങനെയുള്ള ചിന്തകളെയൊക്കെ, ചിന്തകൾ വന്നു പോയിക്കോട്ടെ, നമ്മളതിനെ പിടിച്ചു നിർത്തരുത്. പക്ഷേ അതിന് മേൽ നമുക്കൊരു കൺട്രോൾ ഉണ്ടായിരിക്കണം. അതായത് കൺട്രോൾ എന്ന് ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്കതിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം. നമ്മൾ നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ മൈൻഡിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്കത് നമ്മുടെ മൈൻഡിനെ ഒന്ന് പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് അതിനകത്തുനിന്ന് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകാനായിട്ടുള്ളൊരു കഴിവ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുക. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കൂൾ ലൈഫിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ക്ലാസ്സിൽ അധ്യാപകൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, അത് കഴിഞ്ഞിട്ട് പോയി അടുത്ത പീരീഡ്, അടുത്ത ക്ലാസ്, അടുത്ത അവരുടെ പുതിയ ആൾ വരുന്നു, പുതിയ ടീച്ചർ വരുന്നു. പക്ഷേ ആ ടീച്ചർ ആ ക്ലാസ്സിൽ ലീവായിരുന്നു. ആ ഫ്രീ ടൈമിൽ കുട്ടികൾ കലകുല കലകുലാന്നും പറഞ്ഞ് ബഹളമായിരിക്കും അല്ലേ? ഓരോരുത്തർ പലരും പല ആക്ടിവിറ്റികളിലായിരിക്കും ഏർപ്പെട്ടിരിക്കുന്നത്, കുത്തഴിഞ്ഞ് കിടക്കുകയായിരിക്കും ആ ക്ലാസ് ആ ഒരു സമയത്ത്. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ നിയന്ത്രിക്കാൻ ആളില്ലാത്ത ക്ലാസ്സാണ്. അവിടേക്ക് പെട്ടെന്നൊരു വേറൊരു അധ്യാപകൻ കയറി വരുമ്പോഴത്തേക്കും എല്ലാവരും ശാന്തമായിട്ട് അവിടെ ഇവിടെയൊക്കെ പോയിരിക്കും അല്ലേ, അവനവൻ്റെ സ്ഥാനത്ത് പോയിരിക്കും. അതുപോലെ തന്നെയാണ് ഈ കലുഷിതമായിട്ട് ചിന്തകളെ കെട്ടുപിണഞ്ഞ് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നടക്കുന്ന മൈൻഡിനെ നമ്മൾ അതിലേക്കൊന്ന് ശ്രദ്ധിച്ചാൽ, ആ മനസ്സിനെ ശ്രദ്ധിക്കാൻ ഒരാളുണ്ട് എന്ന് മനസ്സിന് തന്നെ തോന്നണം. അതായത് നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വരുമ്പോഴത്തേക്കും അതിനെ പോസിറ്റീവായിട്ട് വഴി തിരിച്ചു വിടാനായിട്ടും ഒക്കെ നമ്മൾ ചിന്തകൾ വന്നു പോയിക്കോട്ടെ, പക്ഷെ അതിനെ നമ്മുടെ ഉള്ളിലേക്ക് എടുക്കാതെ ആ വന്നു പോകുന്നത് അങ്ങനെ പോയിക്കോട്ടെ എന്നുള്ള രീതിയിലൊന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. അതായത് നമുക്ക് പല രീതിയിൽ അതിനെ കൺട്രോൾ ചെയ്യാം. നല്ല പാട്ട് കേൾക്കുക, കുറച്ച് സമയം ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നടക്കുക, നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ളവരുടെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ചിന്തകൾക്ക് വഴി മാറിപ്പോവും. അപ്പോൾ നമുക്ക് ആ ഒരു നെഗറ്റീവ് ചിന്തകൾ ഒരു പരിധി വരെ നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റാനായിട്ട് സാധിക്കും. പിന്നെയുണ്ടല്ലോ ശരിക്കും ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിന്തകളൊക്കെ വന്നു പോയെന്നാലും ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഇരിക്കുന്നു, ആ വെള്ളത്തിലേക്ക് ഒരു രണ്ട് തുള്ളി മഷി ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ആ ഒരു വെള്ളം അബ്സോർബ് ചെയ്തിട്ട് ഡൈല്യൂട്ടായിട്ട് എന്താ പറയുക, ആ വെള്ളം മൊത്തത്തിൽ ഒരു മഷിയുടെ ഒരു കളറിലേക്കായി തീരും. ആ വെള്ളം അങ്ങനെ മാറി പിന്നെ ഇതിനെ വെള്ളം എന്ന് വിളിക്കാൻ പറ്റാത്തൊരു സ്റ്റേജിലേക്ക് വരും, കംപ്ലീറ്റ് അഴുക്കാവും അല്ലേ.
പക്ഷെ നമുക്കൊന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, അത് ഇതൊരു കഥയും കൂടിയാണ്, പണ്ടൊരു സന്യാസി പറഞ്ഞിട്ടുള്ളൊരു ഇതാണ്. അതായത് നമ്മൾ ആകാശത്തിലേക്ക് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാർമേഘങ്ങളിങ്ങനെ ഒഴുകി നടക്കുന്നതായിട്ട് കാണാൻ പറ്റില്ലേ? പക്ഷേ ഈ നീലാകാശത്തിലേക്ക് ഈ കാർമേഘം ഒരു കാരണവശാലും ലയിക്കുന്നില്ല. അത് തന്നെയായിരിക്കണം നമ്മുടെ മൈൻഡ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നമ്മുടെ മനസ്സിലൂടെ ചിന്തകൾ വന്നു പോയിക്കോട്ടെ, പക്ഷേ അത് നമ്മുടെ മനസ്സിലേക്ക് എടുക്കരുത്, മനസ്സിനെ കലുഷിതമാക്കരുത്. ഇപ്പം സന്തോഷിച്ചുകൊണ്ടിരിക്കുന്നൊരു മനസ്സിലേക്ക് ഒരുപാട് ചിന്തകളൊക്കെ വന്നു പോയിക്കോട്ടെ, ചിന്തകൾ വരുന്നു പോകുന്നു, അതിന് അതിൻ്റെതായ സമയം കൊടുക്കുക, അത് പോയിക്കോളും. അതിനെ ബലപ്പെട്ട് നമ്മൾ തടഞ്ഞു നിർത്താനൊക്കെ നോക്കുമ്പോഴത്തേക്കുമാണ് ഓവറായിട്ട് വീണ്ടും വീണ്ടും നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതങ്ങനെ അങ്ങ് വന്നു പോയിക്കോട്ടെ, പക്ഷേ അതിനകത്ത് നടക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ മനസ്സിലേക്ക് എടുത്തിട്ട് വീണ്ടും വീണ്ടും ആ ചിന്തകൾ പോയാലും വീണ്ടും വീണ്ടും ഇടയ്ക്ക് ഇങ്ങനെ കയറി വരും. ആ ഒരു പരുവത്തിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടെത്തിക്കാണ്ടിരിക്കുക. അതിങ്ങനെ വന്ന് പോയിക്കോട്ടെ, അതിൻ്റെ മേലൊരു നിയന്ത്രണം, എപ്പോൾ വരണം എപ്പോൾ പോകണം എന്നുള്ള രീതിയിലുള്ളൊരു നിയന്ത്രണം നമ്മൾ കൊണ്ടുവരിക. പിന്നെ നമുക്കുണ്ടല്ലോ വേറെ കാര്യം ചെയ്യാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ, നെഗറ്റീവായിട്ടുള്ള ചിന്തകളാവട്ടെ പോസിറ്റീവായിട്ടുള്ള ചിന്തകളാവട്ടെ, നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്തകൾ നമ്മളൊന്ന് എഴുതി വെക്കുക. അങ്ങനെ എഴുതി വെക്കുമ്പോൾ ചിലപ്പോൾ, അതായത് ഞാനിപ്പോൾ ഈ പറഞ്ഞത് കണക്ക് കഴിഞ്ഞ കാലത്ത് നടന്നിട്ട് നട കഴിഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നവരുണ്ട്, വരാനിരിക്കുന്ന കാര്യങ്ങൾ ചിന്തിക്കുന്നതുണ്ട്, അറ്റ് പ്രസൻറ്റ് നടക്കുന്ന കാര്യങ്ങൾ ചിന്തിക്കുന്നതുണ്ട്. അത് നമ്മൾ എഴുതി വെച്ചതിന് ശേഷം അതിനൊന്ന് ഡിവൈഡ് ചെയ്യുക. അതായത് നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളാണോ ഈ ചിന്തിച്ചു കൂട്ടുന്നത്, പരിഹരിക്കാൻ പറ്റുന്നതും പരിഹരിക്കാൻ പറ്റാത്തതും ഈ ഒരു രണ്ട് രീതിയിലേക്ക് അതിനെ തരംതിരിക്കുക. പരിഹരിക്കാൻ പറ്റാത്തതിനെക്കുറിച്ച് നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, അതിനെ അതിൻ്റെതായ വഴിക്കൂടെ അങ്ങോട്ട് വിട്ടേക്കുക. പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് ഏത് രീതിയിൽ പരിഹരിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് അതിനെ സിമ്പിളായിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ്, സെക്കൻഡ് സ്റ്റെപ്പ്, അങ്ങനെ നമുക്ക് ഏത് രീതിയിൽ പരിഹരിച്ചെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് ആ ഒരു രീതിയിൽ അതിന് വേണ്ടിയിട്ട് കഠിനമായി പ്രവർത്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചിന്തകൾ കൊണ്ട് നമുക്ക് പ്രയോജനമുണ്ടാക്കിയെടുക്കാം. പറ്റാത്ത കാര്യങ്ങൾ അത് കഴിഞ്ഞു പോയി, ഇനി നമ്മളിവിടെ കിടന്ന് എന്ത് തലകുത്തി മറിഞ്ഞാലും അത് തിരിച്ചു വരത്തില്ല, കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ അതങ്ങനെ തന്നെ അങ്ങോട്ട് മാറ്റി വിട്ടേക്കുക. ആ ചിന്തകൾ വന്നു, ഓക്കെ, അതങ്ങോട്ട് പോയിക്കോട്ടെ, അതിനെ അതിൻ്റെതായ വഴിക്ക് അങ്ങോട്ട് വിട്ടേക്കുക. അതിനെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത് നമ്മൾ തന്നെ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. പക്ഷേ നമുക്ക് മാറ്റാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്, അതിനെ നമ്മൾ മാറ്റിയെടുക്കാനായിട്ട് ഇങ്ങോട്ട് ശ്രമിക്കുക. ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് എഴുതി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ ഓക്കെ. അപ്പം നമുക്ക് നമ്മൾ തന്നെ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്, അത് ചെയ്യാൻ പറ്റുന്നതാണ്, അത് ചെയ്യാൻ പറ്റാത്തതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. മൈൻഡ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ പ്രവൃത്തികളൊക്കെ ആയിരിക്കും, നമ്മുടെ ജീവിത സാഹചര്യങ്ങളും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് ആവും. മനസ്സാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം കേട്ടോ. നമുക്കൊരു ഉന്മേഷം ഉണ്ടെങ്കിലല്ലേ എന്തെങ്കിലും വർക്ക് ചെയ്യാനായിട്ട് തോന്നുള്ളൂ. ഉന്മേഷം വരുന്നത് നമ്മുടെ മനസ്സിലാദ്യം അതിനുള്ളൊരു സന്തോഷകരമായ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടക്കണമല്ലോ. അതിലേക്ക് നമ്മുടെ മൈൻഡിനെ കൊണ്ടെത്തിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതായത് വേറൊന്നുമല്ല, ഭൂതവും ഭാവിയൊക്കെ അങ്ങോട്ട് ഒഴിവാക്കി പ്രസൻറ്റിൽ അങ്ങോട്ട് ജീവിക്കുക, വർത്തമാന കാലഘട്ടത്തിൽ അങ്ങോട്ട് ജീവിക്കുക. മാക്സിമം സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ നമ്മുടെ മനസ്സിനെ ഇൻവോൾവ് ആക്കുക.
നന്നായിട്ട് കിടന്നുറങ്ങുക, ആവശ്യത്തിന് എക്സസൈസ് ചെയ്യുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, ഏർലി മോർണിംഗിൽ എഴുന്നേക്കാനായിട്ട് നോക്കുക. അലസത അതങ്ങോട്ട് മാറ്റി വയ്ക്കുക. താമസിച്ച് എഴുന്നേൽക്കുന്നതിൽ മെയിനായിട്ട് അവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മടിയാണ്. ചിലരുടെ കഴിയട്ടെ ചിലരുടെ കഴിയട്ടെ, പക്ഷേ അത് അവരുടെ അന്നത്തെ ദിവസത്തിലെ എല്ലാ പ്രവൃത്തികളിലും അത് പ്രതിഫലിക്കും. നേരത്തെ എഴുന്നേൽക്കുമ്പോൾ ബാക്കി കിട്ടുന്ന സമയത്ത് ഒരുപാട് ഫ്രീ ടൈം നമുക്ക് കിട്ടും. ആ സമയത്ത് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും നമുക്ക് സാധിക്കും. മാറ്റാൻ പറ്റാത്തതായിട്ടൊന്നുമില്ലെന്ന് നമ്മൾ നമ്മുടെ ചിന്തകളുടെ മേലിൽ നമ്മളൊരു കൺട്രോൾ കൊണ്ടുവരിക. ഉറപ്പായിട്ടും നല്ലൊരു ചേഞ്ച് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇച്ചിരി ബുദ്ധിമുട്ടാണ് ആദ്യം ആദ്യമൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ആക്കിയെടുക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ട് കേട്ടോ ഇതിന് വേണ്ടിയിട്ട്. സോ നോർമലി ഒരാൾക്ക് ഒരാളെ സംബന്ധിച്ചിടത്തോളം അത്ര പ്രാവർത്തികമല്ല, കുറച്ച് പാടാണത് ചെയ്യാനായിട്ട്. പക്ഷെ നമുക്ക് തന്നെ നമ്മുടെ ചെയ്ത് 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 ഇങ്ങനെ എഴുതി വെക്കുന്നത് ഒത്തിരി നല്ലതാണ്. എഴുതി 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 നമുക്കതിനെ കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു ട്രാക്കിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മുടെ മനസ്സിനെ നമ്മൾ കൺട്രോളിലാക്കിയാൽ, പരിധിയിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കാര്യങ്ങളൊക്കെ ഈസിയല്ലേ. ഒന്ന് ശ്രമിച്ചു നോക്കാം. നമുക്കങ്ങനെ പൈസ ചിലവുള്ള കാര്യമൊന്നുമല്ലല്ലോ. പിന്നെ വെള്ളം കുടിക്കാൻ മറക്കരുത് കേട്ടോ. അതായത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത് കിലോയ്ക്ക് ഒരു ലിറ്റർ വെള്ളം എന്നുള്ളതാണ് കണക്കെന്നാണ് പറയപ്പെടുന്നത്. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഒരു ദിവസം എത്ര ലിറ്റർ വെള്ളം കുടിക്കണമെന്ന്. നമ്മളിങ്ങനെ മാക്സിമം വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് തണുപ്പൊക്കെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ വെള്ളം കുടിക്കാനൊക്കെ ഭയങ്കര മടിയായിരിക്കും. നമ്മുടെ മനസ്സിന് തന്നെ ഒരു ഭയങ്കര ചേഞ്ച് വരും കേട്ടോ. ഇങ്ങനെ അതുപോലെ ഒത്തിരി നേരം ഇങ്ങനെ വെള്ളം കുടിക്കാണ്ടൊക്കെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ ചിലരൊക്കെ ഒരു കുഴപ്പമുണ്ട്, ഈ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്ന പരിപാടി. അതൊരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. കാരണം നമ്മുടെ ഒരു ദിവസത്തേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷ എന്താ പറയുക എനർജി മൊത്തം കിട്ടുന്നത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൽ നിന്നാണെന്നാണ് പറയുന്നത്. അതൊരു കാരണവശാലും നമ്മൾ സ്കിപ്പ് ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾ ഇൻ്റർമീഡിയറ്റ് ആയിട്ടൊക്കെ എടുത്തു, ഓക്കെയാണ്, അതിനുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അതായത് ആറര ആറ് മണി ഏഴ് മണിക്ക് മുന്നേ നമ്മൾ ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന അസുഖങ്ങൾക്ക് വരെ മാറ്റം സംഭവിക്കും, അസുഖങ്ങളെ വരെ മാറ്റി നിർത്തും. അപ്പോൾ അതുകൊണ്ട് ഏർലി മോർണിംഗിൽ എഴുന്നേൽക്കുക, നേരത്തെ അത്താഴം കഴിക്കുക. അത്താഴമില്ലെങ്കിലും ഈവനിങ് ആ ഒരു സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് സ്കിപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് അവോയ്ഡ് ചെയ്യാതിരിക്കുക. മനസ്സിനെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. എഴുതി വെക്കുക. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും എഴുതി വെക്കുക. പരിഹരിക്കാൻ പറ്റുന്നതും പരിഹരിക്കാൻ പറ്റാത്തതും എന്ന് തരംതിരിച്ച് അതിനെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുക. ഇങ്ങനെ കുറേ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് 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 നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു ചേഞ്ച് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. എപ്പോഴും സന്തോഷത്തോടെയും പോസിറ്റീവായിട്ടും ചിന്തിച്ചിരിക്കാനായിട്ട് സാധിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ടാറ്റാ.